ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഞാൻ മമ്മൂക്കയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുമെന്ന് DASETTAN പറഞ്ഞാൽ കിട്ടിയിരിക്കും. നൂറ് ശതമാനം DASETTAN പറഞ്ഞിരുന്നു. ഈ അവാർഡ് മമ്മൂക്കയ്ക്ക് തന്നെയാണ്. ഭ്രമയുഗം എന്ന സിനിമയിലെ അവാർഡ് അദ്ദേഹത്തിന് തന്നെയാണ്. കേരള സ്റ്റേറ്റ് അവാർഡ് എന്ന് നൂറ് ശതമാനം ഉറപ്പാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നൂറ് ശതമാനം അത് വന്നിരിക്കുകയാണ്. നമ്മൾ വെറുതെ ഒന്നും പറയാറില്ല, പോയാ എന്ന് പറയുന്ന പോലെ നമ്മൾ വെറുതെ ഒരു കാര്യങ്ങളും അലക്കാറില്ല. അപ്പോൾ നമ്മൾ പറയുന്നതൊക്കെ സത്യമാവാറുണ്ട്. മമ്മൂക്കയുടെ അഭിനയത്തിനെ ഈ മോഹൻലാൽ ഫാൻസുകാർ എന്താ അവാർഡ്, എന്താ പറയുക, അവാർഡല്ല നാടക നടൻ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെയുള്ള മോന്തേമ കിട്ടിയൊരു പ്രഹരം മാത്രമാണ് ഈ സിനിമയുടെ വിജയം. മാത്രമല്ല ഈ സിനിമയ്ക്ക് കിട്ടിയുള്ള അവാർഡും. അവർക്ക് ഇനി എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് എനിക്ക് മാത്രം അറിയാൻ സാധിക്കുന്നില്ല. എന്തായാലും അതിഗംഭീരമായി തന്നെ അദ്ദേഹം ഭ്രമയുഗത്തിന് നമ്മൾ എവിടെ നോക്കിയാലും ഏതൊരു ആളുകൾ നോക്കിയാലും അദ്ദേഹത്തിന് തന്നെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. ഒരാൾ പോലും മറ്റുള്ളൊരു നടന്മാർക്ക് സപ്പോർട്ട് ചെയ്തിരുന്നില്ല. എവിടെ എന്ത് പോളിംഗ് നോക്കിയാലും എല്ലാവരും ഭ്രമയുഗം തന്നെയാണ് പറഞ്ഞിരുന്നത്. എല്ലാവർക്കും ഉറപ്പായിരുന്നു മമ്മൂക്കയ്ക്ക് ഇത്രയും കാലം കിട്ടിയുള്ള എല്ലാ അവാർഡിനേക്കാളും സ്പെഷ്യൽ തന്നെയാണ് ഭ്രമയുഗം എന്ന സിനിമയിൽ. അത് ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു കഥാപാത്രം തന്നെയായിരുന്നു. അതിന് അദ്ദേഹത്തിന് അവാർഡ് കിട്ടുകയും ചെയ്തു. വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷം, വളരെ സന്തോഷം. ഇതിന് മുകളിൽ എനിക്ക് സന്തോഷിക്കാനില്ല. ഞാൻ വേറൊരു സ്ഥലത്താണ് എങ്കിൽ പോലും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ മമ്മൂക്ക വീണ്ടും കളങ്കാവലിൽ കൂടി അവാർഡ് നേടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്നും.